ഇത് കണ്ടോ, ജൈവവളം ഇതുപോലെ പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് അകത്ത് ഇങ്ങനെ ഇടുക. മണ്ണിലും ഇത് ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ചെറിയ പാക്കറ്റാണെങ്കിൽ ഒരു ഇത്രയും വാരി കണ്ടോ ഈ പൊടി ഇത് കണ്ടോ ആയിട്ട് നിൽക്കുന്ന. അപ്പൊ ഫ്രൂട്ട് സൈസ് വലുതാണ്. അപ്പൊ ഇതെടുത്തിട്ട് ഇത് കണ്ടോ ഇങ്ങനെ, ഇതുണ്ടോ ഇങ്ങനെ ഇടും. ഇത് ഫാക്ടംഫോസ് ആണ് കേട്ടോ. ഇത് ഡി എ പി ആണ്. അതും ഒന്നിട്ടു തുട മട്ടിലേക്ക് വളം കാണുന്ന സൈഡെല്ലാം നമ്മളിങ്ങനെ ഇട്ട് അടയ്ക്കും. എന്നിട്ടാണ് നനച്ചു കൊടുക്കേണ്ടത്. അപ്പം ചെടി സൈസ് വെക്കും, വലിപ്പം വെക്കും. ഓക്കെ, മഴ കഴിഞ്ഞ രീതിയിൽ ചെയ്യാനുള്ള പറയുന്നത് ആരോഗ്യത്തോടുകൂടി ആർത്ത് കയറാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ നല്ല ഷൂട്ടുകൾ ഒക്കെ വരാൻ വേണ്ടി മഴ കുറയുമ്പോൾ മാത്രം ചെയ്യുന്ന വളങ്ങളാണ്. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം വേനൽക്കാലമായി തുടങ്ങി. അപ്പം മഴ അടമഴ നിന്നു. അടമഴയത്ത് നമുക്ക് വളം ചെയ്യാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ചൂട്ടിൽ, അപ്പം ചൂടിളക്കുവോ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പം മഴ കുറഞ്ഞു. അപ്പം ഡിസംബർ നമുക്ക് ക്രിസ്മസിൻ്റെ സമയമായി വരികയാണ്. അപ്പം നമ്മളിത് കണ്ടോ, ഈ പോട്ടുകളിലെയൊക്കെ കാടുകൾ ഇത് പറിച്ചിട്ട് അവൻ ചെയ്യുന്നൊന്ന് കാണിച്ചു കൊടുത്തേ. ഓ ഡീലാക്കർതോ ഓസ്കാന്ത ഡീലാക്കർ, ആ മറ്റ് ഡീലാക്കറോ കണ്ടോ, അങ്ങനെ കണ്ടോ ഒരു ഒരു കമ്പ് വെച്ചിട്ട് കട്ടിയായി നിൽക്കുന്ന ഈ മഴയത്ത് പായലൊക്കെ പിടിച്ച് നിൽക്കുന്ന കാട് പറിച്ച് അവനെ ഇളക്കുക. ഓക്കെ, ഇളക്കിയതിന് ശേഷം ഇളക്കുമ്പോൾ ഇങ്ങനെ ആവും. ഇങ്ങനെ ആയി കഴിഞ്ഞ വെച്ചാൽ നമ്മൾ എന്നാ ചെയ്യും, ഇത് ജൈവ വളം വെച്ചിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് മിറാക്കിൾ ഫാം എട്ട് കൂട്ടം പിണ്ണാക്കുകൾ, പുങ്കം പിണ്ണാക്ക്, മരോട്ടി പിണ്ണാക്ക്, എള്ളും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അതുപോലെ തന്നെ മരോട്ടി പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പൊടിപ്പിക്കുന്ന ഈ ഈ മിക്സാണ്. ഇത് ഇത് കണ്ടോ ഇവിടെ കാണിച്ച്, ഇത് മിക്സ് ചെയ്ത് ജൈവ വളം നമുക്ക് കൊടുക്കാം ഇതിന് മുകളിൽ. കോ ഏനാ റെഡിയാണ്. ഏ ബഡാ ബഡാ പ്ലാന്റ് ആനാ, ബഡാ പ്ലാന്റ് കോ ഐസാ കറണം. ഇത് കണ്ടോ, ജൈവവളം ഇതുപോലെ പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് അകത്ത് ഇങ്ങനെ ഇടുക. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ ഇടാം കേട്ടോ. വലിയ ചെടി അതുകൊണ്ട് നിറച്ച് കായുമായിട്ട് നിൽക്കുന്ന ചെടി കാണിച്ചേ. മണ്ണിലും ഇത് ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ചെറിയ പാക്കറ്റാണെങ്കിൽ ഒരു ഇത്രയും വാരി കണ്ടോ ഈ പൊടി ഇത് കണ്ടോ ഇത്ര ഇട്ടു. അപ്പൊ ഇത് ഇട്ടിട്ട് ഉദർശ പാക്കറ്റിലൊക്കെയാണ്. ഇത് ഫാക്ടൻ ഫോസ്.
ഇത് മഴ കഴിഞ്ഞതുകൊണ്ട് മഴ കഴിഞ്ഞതുകൊണ്ടാണ് മഴയത്ത് ചെയ്യാറില്ല. അപ്പൊ മഴ വിത്ത് ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, എയറേഷൻ കിട്ടാതെ വെള്ളം കെട്ടി നിൽക്കും ഇവിടെ മണ്ണിലാണ്. പക്ഷെ ഈ പോട്ടിൽ വെച്ചിരിക്കുന്നതിനെല്ലാം മിറാക്കിൾ ഫാമിന്റെ സ്വന്തം നമ്മൾ പ്രൊഡക്റ്റ് ചെയ്ത നമ്മുടെ സാധനമാണിത്. അപ്പൊ ഇതിന്റെ ഈ പോട്ടിൽ വെച്ചേക്കുന്നതുകൊണ്ട് എയറേഷൻ കൃത്യമായിട്ട് കിട്ടുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും, മഴക്കാലത്തും നമുക്ക് വളം കൊടുക്കാം. എങ്കിലും മഴക്കാലത്ത് അതി ഇത്രയും വളം കൊടുക്കാൻ പറഞ്ഞതിന്റെ ഇതിന്റെ പത്തിലൊന്നോ കൊടുക്കാവുള്ളൂ മഴക്കാലത്ത്. അപ്പൊ മഴക്കാലത്ത് ഓവർ അട മഴ നിൽക്കുമ്പോഴും വളം കൊടുക്കാതിരിക്കുന്നില്ല. ഇത് ഞാൻ ഇത്ര എടുത്താ എന്നാന്നറിയാം, ഇതൊരു ചെടിക്ക് വലിപ്പം കൂടുതലാണ്, നിറച്ച് കായുമായിട്ട് നിൽക്കുന്ന. അപ്പൊ ഫ്രൂട്ട് സൈസ് വലുതാണ്. അപ്പൊ ഇതെടുത്തിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ ഇടും. ഇത് ഫാക്ടംഫോസ് ആണ് കേട്ടോ, ഫാക്ടംഫോസ് വെള്ള തരി. ഇത് ഡി എ പി ആണ്. ഡി എ പി ഒരിച്ചിരി കൂടെ എടുക്കും കേട്ടോ, വലിയ ചെടി ആയതുകൊണ്ട് എടുത്തിട്ട് ദേ അതും ഒന്നിട്ടു. തോടെ മട്ടിലേക്കാ കൊട്ടാമ ദൂസറ കൊട്ടാമ മട്ടിലേക്ക്. അപ്പൊ ഡി എ പി നമ്മളിട്ടു. ഇത് നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. ഇതും സെപ്പറേറ്റ് ഇട്ട് ഇച്ചിരിട്ടു. ഞാനത് ചെയ്ത് വലിയ ചെടിക്കാണ് ഞാനിങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇത് പൊട്ടാഷാണ്. പൊട്ടാഷ് നമ്മുടെ ചെടികൾക്കെല്ലാം വളർച്ചയ്ക്ക് വേണ്ട. അപ്പൊ ഇത്രയും വളം നമ്മളിട്ടു, ജൈവവളം ഇട്ടു, അതിനകത്ത് നമ്മൾ ഫാക്ടംഫോസ് ഇട്ടു, പൊട്ടാഷ് ഇട്ടു, പത്തൊമ്പത് പത്തൊമ്പത് ഇട്ടു, ഡി എ പി ഇട്ടു. ഇച്ചിരി ഡി എ പി ഒക്കെ നമ്മൾ കൊടുത്താ വേനലായോണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും, ഇത് നമ്മൾ പിന്നെ മണ്ണിട്ടിപ്പം മൂടും, മണ്ണിട്ട് മൂടി വിടും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അവിടെ നിൽക്കുന്ന ഒരു ചെറിയ ചെടിക്കാണെങ്കിൽ എന്ത് ചെയ്യണം, ഇത് കലക്കി ഒഴിച്ചാൽ ചിലവ് കുറയും. കലക്കി ഒഴിക്കുവാണെങ്കിൽ ഒരു പത്ത് ലിറ്ററിനകത്ത് പത്തൊമ്പത് പത്തൊമ്പത് ഒരു ഒരു സ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഇതെടുക്കുക. ഡി എ പി വേണ്ട, ഇത് രണ്ടും വേണ്ട. ഇങ്ങനെ കലക്കി ഒഴിക്കുക. ചോട്ടിലിടുവാണെങ്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ടോ, ഞാൻ ഇതിന് കൊടുക്കുവാണെങ്കിൽ ചെറിയ ചെടിക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരല്പം എടുത്തു, ഇത്ര എടുത്തുള്ളൂ ഒരു സ്പൂണിൽ, കാണിച്ചു തരിക കേട്ടോ. എന്നിട്ട് ദേ അത് അതിങ്ങനെ ഇങ്ങനെ ഇടല്ലേ, ഇങ്ങനെ എടുത്തിട്ട് എല്ലാത്തും വീഴുന്ന പോലെ ഇങ്ങനെ ഒന്നിട്ടു. ഇത് പൊട്ടാഷ് ഇച്ചിരി എടുത്തു ഇട്ടു. ഫാക്ടംഫോസ് ദേ അതും ഇട്ടു. ഡി എ പി കണ്ടോ, അളവ് നോക്കണേ, ഇച്ചിരി എടുത്തു അതും ഇട്ടു. എന്നിട്ട് മണ്ണിട്ട് കൊടുക്കും. ഇവിടെ മറ്റില്ല, സൂപ്പർ മറ്റില്ല. ആ ആ കണ്ടോ, അങ്ങനെ മണ്ണ് അങ്ങോട്ട് കൊടുക്കുക. ഓവർ മണ്ണ് വേണ്ട, കുറേശ്ശെ. थोड़ा भी ये दवा नहीं दिखाना।
വളം കാണുന്ന സൈഡെല്ലാം നമ്മളിങ്ങനെ ഇട്ട് അടയ്ക്കും. എന്നിട്ടാണ് നനച്ചു കൊടുക്കേണ്ടത്. അപ്പം ചെടി സൈസ് വെക്കും, വലിപ്പം വെക്കും. ഓക്കെ, മഴ കഴിഞ്ഞ രീതിയിൽ ചെയ്യാനുള്ള മഴയത്ത് എന്ത് ചെയ്യണം? പോളിയാർ, ഇത് പോളിയാർ പത്തൊമ്പത് പത്തൊമ്പതാണ്. ഇത് പൊട്ടാഷ് പോളിയാറുണ്ട്. അതെല്ലാം ഡോസ് നിങ്ങൾ ചോദിക്കുക. എന്നിട്ട് മഴയത്ത് എന്ത് ചെയ്യണം? പോളിയാർ മാത്രം ഇലക്കടിയിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്. ഏഹ് അപ്പോൾ ഇതുപോലുള്ള ഈ വളങ്ങൾ കടകളിലൊക്കെ കിട്ടുന്നതാണ്, നിങ്ങൾക്ക് വാങ്ങാം. ഇത് വളങ്ങൾക്ക് ഞാനിപ്പം പറഞ്ഞ എല്ലാ വളങ്ങളും കിട്ടിയില്ലേലും കുഴപ്പമില്ലെന്ന്. പത്തൊമ്പത് പത്തൊമ്പതിനകത്ത് നൈട്രജൻ, പൊട്ടാഷ്, ഫോസ്ഫറസ് ഉണ്ട്. പിന്നെ നമ്മൾ കായ്ച്ച ചെടിയും കൂടെ ആ വളർച്ചയ്ക്കൂടെ ഇച്ചിരി പൊട്ടാഷ് കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുക്കാനാണ് പൊട്ടാഷ് സെപ്പറേറ്റ് മേടിച്ചത്. പിന്നെ D A P, D A P നല്ല വളർച്ച ത്വരിതപ്പെടുത്തുന്നതാണ്. പിന്നെ നമ്മുടെ ഫാക്ടംഫോസ് പണ്ട് തൊട്ടേ ഉള്ളതാണ്. പെട്ടെന്നൊരു ചെടിക്ക് ഒരു എന്താ പറയുന്നത്, ആരോഗ്യത്തോടുകൂടി ആർത്ത് കയറാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ നല്ല ഷൂട്ടുകൾ ഒക്കെ വരാൻ വേണ്ടി മഴ കുറയുമ്പോൾ മാത്രം ചെയ്യുന്ന വളങ്ങളാണ്, അല്ലാതെ എപ്പോഴും അല്ല വളങ്ങൾ ചെയ്യുന്നത്. പിന്നെ വിഗർ എന്ന് പറയുന്ന ഒരു വളമുണ്ട്, നമ്മൾ അത് ജിയോ ലൈഫിൻ്റെ ഉണ്ട്. അത് നമ്മളിവിടെ മേടിച്ച് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ മിറാക്കിൾ ഫാമിൻ്റെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കിത് കിട്ടിയില്ലെങ്കിൽ നെറ്റിലതിന് നാനൂറ്റി അറുപത് രൂപ എങ്ങാണ്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്, വില കുറച്ചാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് സിങ്ക്, ബോറോൺ, മഗ്നീഷ്യം, അയൺ എല്ലാം കൂടെ കൂടിയുള്ള മൈക്രോ ഫുഡ് പോലത്തെ വളമുണ്ട്. ആ വളം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ പറഞ്ഞാൽ ഇവിടുന്ന് മേടിച്ച് മിറാക്കിൾ ഫാമിൽ നിന്ന് അയച്ചു തരും. അപ്പോൾ അതിൻ്റെ പൈസയും അത് കൊറിയർ ചാർജും മതി, അയച്ചു തരും. ഇല്ല കടക്കാരെ കൊണ്ട് അയപ്പിക്കും, അങ്ങനെയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വേനൽക്ക്. ഇനി ഇത് നനച്ചു കൊടുക്കുമ്പം ചെടിക്ക് ഫ്രൂട്ട് സൈസ് ഉണ്ടാകും. ഇത് കേട്ടോ സൈസ്, ഇത് നമ്മുടെ വാരി ബണ്ണാണ്. നമ്മുടെ സൂപ്പർ ഇഷ്ടം പോലെ വീഡിയോ എടുത്തത്. ആ സെക്കൻഡ് ട്രിപ്പ് നിറച്ച് കായ്ച്ചു. അപ്പം ബിഗറൂടെ എക്സ്ട്രാ കൊടുക്കണം, പത്തൊമ്പത് പത്തൊമ്പത് സ്പ്രേ ചെയ്ത് കൊടുക്കണം മഴക്കാലത്ത്, ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ജൈവവളം, ജൈവവളം ഇത് എട്ട് കൂട്ടം പിണ്ണാക്ക്. അതിന് ക്രിയേറ്റർ ക്രിയേറ്റർ ബാസ്ക്കറ്റ് ഈ സാധനം വില കുറച്ച് കിട്ടും. ക്രിയേറ്റർ ബാസ്ക്കറ്റ് അത് മിറാക്കിൾ ഫാമിൻ്റെ വെബ്സൈറ്റാണ്. അത് മിറാക്കിൾ ഫാമിൻ്റെ ഒരു സെക്ഷനാണ് ക്രിയേറ്റർ ബാസ്ക്കറ്റ്. അതിലൂടെ നിങ്ങൾക്ക് മേടിക്കാം, ഇടാം. ഈ അല്ലാതെ രാസവളങ്ങളൊന്നും അങ്ങനെയൊന്നും നമുക്ക് സെയിലില്ല, ജൈവവളം മാത്രം ഇത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് മേടിച്ചിടാം. എട്ട് കൂട്ടം പിണ്ണാക്കെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇതുപോലാണ് വളമിടുന്നത്. അതിലും മണ്ണിടും. തൊട മറ്റിടാ കേട്ടോ, ഇതിനിടും. കൊട്ട കൊട്ട സാമനെ ഇതൊക്കെ ഡാലണം, ഡാലോ ഡാൽ.
ആ ദവാ പൂര നീച്ചെ കരോ. ആ ഡാലോ ഡാലോ തോടാ. ആ ഓക്കെ ബസ് ഉണ്ടോ. എന്നിട്ട് കുത്തി വെള്ളം ഒഴിക്കരുത്. ഇത് വ- വലിച്ചു നീട്ടുന്നതല്ല, ഈ വീഡിയോ ഇങ്ങനെ തന്നെ കാണും. ആ വാ, ഇവനിടുന്ന കണ്ടോണം കേട്ടോ, ഇവനെയൊക്കെ പഠിപ്പിക്കുക. ആ റൗണ്ട് റൗണ്ട് कट्टा है, देख के डालना। हाँ थोड़ा दूर, लकड़ी के थोड़ा दूर डालना, जल्दी डालो राउंड। हाँ डालो डालो, हम्म, थोड़ा भी डाल सकते हो उसको। हम्म, और एक बार, हाँ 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 जल्दी राउंड जल्दी, हाँ ऐसा डालना। അപ്പൊ മിറാക്കിൾ ഫാമിനെ സംബന്ധിച്ച് മിറാക്കിൾ ഫാം കൃഷിത്തോട്ടമാണ്, അല്ലാതെ ഒരു നേഴ്സറി കച്ചവടം മാത്രമല്ല. അപ്പൊ നമ്മൾ ഇത് കണ്ടോ, ഇത് ലെമൺ ഇന്ന് ഒരെണ്ണം പഴുത്ത് പൊഴിഞ്ഞു വീണത് ഭയങ്കര സൈസ്, നല്ല സൈസ് ലെമണ്, നല്ല സൈസ് സീഡ്ലെസ് ലെമൺ. ഇത് കണ്ടോ സീഡ്ലെസ് ലെമൺ നല്ല സൈസ്. ഇതുണ്ടോ, ഇവിടെ വാ, ഇങ്ങോട്ട് വന്ന് ഇതുണ്ടോ, ഇതുപോലാണ് സീഡ്ലെസ് ഫ്രഷ് ലൈം അടിക്കാൻ സൂപ്പർ ഫ്രഷ് ലൈം. ഇതുണ്ടോ, ഇതെല്ലാം ഇതുപോലെ കായ്ച്ച് നിറഞ്ഞു കിടക്കുകയാണ്, ഇഷ്ടംപോലെ വിളവാണ്. അപ്പൊ നല്ല വെറൈറ്റീസ് മാത്രമാണ് മിറാക്കിൾ ഫാം ചെയ്യുന്നത്. ഇത് കണ്ടോ ഓട്ടായി, ഇത് പഴുക്കാറായ ഓറഞ്ച്, ഇത് വ- അതിൻ്റെ ഏഹ്, വലിയ ഓറഞ്ച്, അതിൻ്റെ ചെറിയ ഓറഞ്ച്, പിന്നെ ഫ്ലവർ ആയത് എല്ലാം ഇവത്തേലുണ്ട്. മിറാക്കിൾ ഫാമിൻ്റെ ഒരു ആ, ഒരു പ്രത്യേകത എപ്പോഴും തന്നെ എല്ലാത്തേലും കായുണ്ട്. പിന്നെ ഇതുകൊണ്ട് നമുക്ക് ഇത് ദേ, ഇത് ഒരു ഫംഗസ് ഫംഗസ് രോഗമൊക്കെ വന്നാൽ ഇതുപോലെ ചിലത് പൊട്ടിപ്പോം. പിന്നെ ആ, ചിലതിന് വളത്തിൻ്റെ കുറവ് വന്നാൽ പൊട്ടിപ്പോം. അപ്പോൾ വളങ്ങളിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വേറൊരു കേസ് മിഷ മിറാക്കിൾ ഫാം ഹൗസ്, ഇതെല്ലാം ഇൻഫർമേഷൻ എല്ലാം എങ്ങനെ വളം ചെയ്യണം, എങ്ങനെ ഇതുണ്ടാകും. ഇവിടെ വന്ന ആൾക്കാർ ചെടികളിൽ നിന്ന് കായ് പറിച്ച് തിന്നിട്ടാണ് റിസൾട്ട് പറയാറുള്ളത്. അല്ലാതെ ഏഹ്, ചുമ്മാ ഒരു തൈ കൊടുക്കുകയല്ല. നമ്മുടെ തൈകൾക്ക് പ്രത്യേകിച്ച് സൗന്ദര്യത്തിൽ കുറവുണ്ടാവും. പേര റെഡ് ഡയമണ്ട് സൂപ്പറാണ്, പക്ഷേ ഒരു ചെടിയുടെ ഇലയ്ക്കൊക്കെ ഒരു കണ്ടാലൊരു ഗ്രോ ഒരു ഭംഗി കാണുകയില്ല. കൊണ്ട വെച്ചൊരു നാല് മാസം കഴിയുമ്പം അതിൻ്റെ ഉള്ളിൽ ഇവൻ നല്ല ഗ്രോത്തിലേക്ക് കയറും. വേനൽക്കാലത്ത് വളരെ നല്ലതാണ് ചെടി വെച്ച് വളവിടാം. മഴക്കാലത്ത് വയ്ക്കുന്നതിനേക്കാളും ഗ്രോത്ത് കിട്ടും. അപ്പോൾ പുതിയ ശാഖകൾ വരുന്ന വേനൽക്കാലത്താണ്. അപ്പം ആ, നിങ്ങൾക്ക് വാങ്ങാൻ വെക്കാം. ഇതിനകത്ത് നമ്പർ കൊടുക്കും. ഞായർ അവധിയാണ്. കട്ടപ്പന വരെ വരിക മിറാക്കിൾ ഫാം ഹൗസിലേക്ക് വരുമ്പോൾ തൈകൾ വാങ്ങാൻ വരുന്നവർ. അപ്പം ഉം, കട്ടപ്പന വന്നിട്ട് മിറാക്കിൾ ഫാം ഹൗസ് ലൊക്കേഷൻ എടുത്താൽ ആ, നമുക്ക് കറക്റ്റ് മിറാക്കിൾ ഫാമിൽ എത്തുന്നതായിരിക്കും. അപ്പം എല്ലാ വെറൈറ്റീസും നമ്മുടെ ഒരു പ്രത്യേകതയും കൂടെ പറയാം, ചൂട് കാലാവസ്ഥയിൽ മിറാക്കിൾ ഫാമിലെ ഫ്രൂട്ട്സ് എല്ലാം നല്ല രീതിയിൽ കായ്ക്കുന്നു.
അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ആൾക്കാർ മിറാക്കിൾ ഫാമിനെ തേടിയെത്തുന്നത്. നമ്മളെവിടെയെങ്കിലും ഒരു നെറ്റിൽ ഒരു ഫോട്ടോ എടുത്തിട്ടോ അല്ലെങ്കിൽ നെറ്റിൽ കിടക്കുന്ന ഒരു പടം എടുത്തിട്ടോ പരസ്യമല്ല, നമ്മുടെ ഒരു പരസ്യവും അങ്ങനെയല്ല. ഇവിടെ വരുന്നവർ പറിച്ച് തിന്നിട്ടാണ് റിസൾട്ട് പറയുന്നത്. കൊച്ചു കുട്ടികളൊക്കെ പറിച്ച് തിന്നിട്ട് അവർ സൂപ്പർ എന്ന് പറയുന്ന വീഡിയോകളുണ്ട്. അതെവിടുന്ന് വരുന്നതെന്ന് എനിക്കറിയില്ല, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ല കേട്ടോ, അവരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അവരത് ഇപ്പോഴത്തെ പിള്ള കുട്ടികളൊക്കെ നല്ല അറിവുള്ളവരാണ്. അപ്പം നല്ല റിസൾട്ട് അവരിൽ നിന്ന് കിട്ടുന്നു. എല്ലാവരും ദൈവാനുഗ്രഹം. അപ്പം നിങ്ങളിത് കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമ്പർ ഇതിനകത്ത് കൊടുക്കും.
ലൊക്കേഷൻ.
അതുപോലെ തന്നെ ലൊക്കേഷൻ കട്ടപ്പനയാണ്, ഞാൻ പറഞ്ഞായിരുന്നു, കട്ടപ്പന എന്ന് പത്ത് കിലോമീറ്റർ പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾ ഞായർ അവധിയാണ്, അല്ലാത്ത ദിവസം ഞായറല്ലാത്ത ഒരു ദിവസവും അവധിയില്ല മിറാക്കിൾ ഫാമിന്. അതുപോലെ തന്നെ മാക്സിമം വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുക. രാവിലെ ഒൻപത് തൊട്ട് അഞ്ച് വരെയുള്ള, അത് കഴിയുമ്പോൾ ഓഫീസ് അടയ്ക്കും. പിന്നെ നിങ്ങൾ വിളിച്ചിട്ട് കാര്യമില്ല, അത് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇങ്ങനെ വ്യക്തമായിട്ട് കണ്ടാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് തൈകൾ ഓൺലൈൻ അയച്ചു തരും, ഇല്ലാത്തവർക്ക് ഇവിടെ വന്ന് മേടിക്കാം. രണ്ടടി വരെയുള്ള തൈകൾ ഇവിടുന്ന് അയക്കും, രണ്ട് അടി മാക്സ്, രണ്ടര അടി. പിന്നെ വലിയ തൈകൾ വേണമെങ്കിൽ ഇവിടെ വന്നെടുക്കാം. വലിയ തൈകൾ എടുത്തു വെച്ചാലും നല്ല വെറൈറ്റീസാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് ഫലമുണ്ടാകും. അതിൻ്റെ ഒരു സംഭവം കൂടെ കാണിക്കാം. ഞാനൊരു വീഡിയോ ഇട്ടതാ, എന്നാലും ഒന്ന് വാ. മിറാക്കിൾ ഫാമിൽ ആദ്യം പറഞ്ഞിരുന്നു മാൻഡറിൻ ഓറഞ്ചിൻ്റെ കാര്യം പറഞ്ഞപ്പം പറഞ്ഞു നൂറലയ്ക്ക് തൊണ്ണൂറ് കാ. ഇതായിരുന്നു ഞാൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ നൂറലയ്ക്ക് തൊണ്ണൂറ് കാ, ഇത് ചൂട് കാലാവസ്ഥ കായ്ക്കുമോ എന്ന് പോലും അനേകർക്ക് സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് തിരുവനന്തപുരത്തെ വീഡിയോ എപ്പോഴും കായാണ് മാൻഡറിൻ. മാൻഡറിന് പ്രത്യേകതയാണ്. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, തണുപ്പ് ഇപ്പോൾ ഒരു ഒരു ചെറിയ ലോ ഹൈ റേഞ്ചിലെ വലിയ ചൂടില്ലാത്ത സ്ഥലങ്ങളിലെ ഒരു ഷേപ്പല്ല ചൂടുള്ളിടത്തേക്ക് വരുമ്പോൾ അവിടുന്ന് ഇച്ചിരി കൂടെ ഗ്രോത്ത് വരും, നല്ല ഭംഗിയാവും. അപ്പം നമ്മൾ പറഞ്ഞത് നിങ്ങളൊന്ന് എണ്ണിക്ക്, നൂറിലേക്ക് തൊണ്ണൂറ് കായാണോ നൂറ്റമ്പത് കായാണോ എന്ന് എണ്ണിക്കോ. ഒരു കൊലയിലേക്ക് നോക്ക്, ഒരു ഇലയുടെ അടിയിൽ നാല് കാ കാണാം. ഇങ്ങോട്ട് ശ്രദ്ധിച്ച്, ഇങ്ങോട്ട് ശ്രദ്ധിച്ച് കാണാമോ? കണ്ടോ? ആ, അതുപോലെ ഇത് മൊത്തം കായ്ച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കായ്പ്പിച്ചതിൻ്റെ ഒരു ടെക്നോളജിയും കൂടെ ഒന്നുകൂടെ ഇതിൻ്റെ കൂടെ പറയട്ടെ. നമ്മൾ വെള്ളം കുറച്ചു. ഈ മാൻഡറിൻ ഓറഞ്ചിൻ്റെ പ്രത്യേകത, വേനൽക്കാലത്ത് നമ്മൾ വെള്ളം കുറയ്ക്കണം. വെള്ളത്തിൻ്റെ ഇത് കുറച്ച് വളവും ആ സമയത്ത് എന്ന് പറഞ്ഞാൽ വേനൽക്കാലം തുടങ്ങുമ്പോൾ അല്ല കേട്ടോ, വേനൽക്കാലത്ത് ഫസ്റ്റ് വളമൊക്കെ ഇട്ട് കായ്ക്കുന്ന കായ്ക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് മഴക്കാലമൊക്കെ വരുന്നതിന് മുമ്പ് ഇവനെ ഒന്ന് വെള്ളം കുറച്ച് നിർത്തിയാൽ അല്ലെ അവൻ ഒന്ന് ക്ഷീണിക്കും. എന്നിട്ട് കായ്ക്കുന്ന കായാണിത് കേട്ടോ. അപ്പോൾ എല്ലാ ചെടികൾക്കും അതെ, നമുക്ക് നേരത്തെ തൊട്ട് പഠിച്ചാൽ അറിയാം, കുരുമുളക് അങ്ങനെയാണ്. ഏത് ആപ്പിൾ കായ്ക്കണമെങ്കിൽ ഇല പൊഴിക്കണം. അതുപോലെ ഇങ്ങനെയുള്ള വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾ ജനങ്ങളിൽ എത്തട്ടെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം മിറാക്കിൾ ഫാമിൽ വരാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ.